എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒന്നാം ഘട്ടം കഴിഞ്ഞു രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. അപ്പോൾ പെൻഷൻ ഇതിനകം വിതരണം ചെയ്യുമോ എന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ 2000 രൂപയുടെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ അറിയിച്ചിട്ടുള്ളത്. 1045 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും അറിയിച്ചിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ടാണ് നേരത്തെ വിതരണം ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ 15-ാം തീയതി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം ഡിസംബർ മാസത്തെ പെൻഷൻ ലഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് പ്രകാരം തന്നെ 15-ാം തീയതി മുതൽ പെൻഷൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 26.46 ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. 18, 19 തീയതികളിലൊക്കെ ആയിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 2 മാസത്തേതാണ് വിതരണം ചെയ്തത്. അവർക്ക് പെൻഷൻ വർദ്ധിപ്പിച്ച പെൻഷൻ അല്ല, പഴയ 1600 രൂപ വീതമാണ് വിതരണം ചെയ്യുന്നത്. അത് ഇതിനകം കിട്ടിയിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇപ്പൊ ഇലക്ഷൻ നടക്കുന്ന ജില്ലകളിൽ ദിവസങ്ങളിൽ റേഷൻ കട അവധിയായിരിക്കും. മുൻഗണനാ റേഷൻ കാർഡിന് 16-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ.